പാതി വിടർന്നിരിക്കുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു താമരയെ പോലെ ആ ഭൂമി വർത്തിക്കുന്നു അല്ലേ? 7 ദ്വീപുകൾ, പിന്നെ ജംബുദ്വീപം മുതലായിട്ടുള്ള ആ ഭൂവിഭാഗങ്ങളെ കുറിച്ചൊക്കെ അവിടെ പറയുന്നു. ഇളാവൃതം, അതുപോലെ കിഴക്ക് ഭാഗത്തായിട്ട് ഭദ്രാശ്വവർഷം, വടക്ക് ഭാഗത്തായിട്ട് രമ്യകം, ഹിരൺമയം, ഗിരിവർഷം, തെക്ക് ഭാഗത്തായിട്ട് ഹരിവർഷം, കിംപുരുഷം, ഭാരതം അല്ലേ? പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാലം, പിന്നെ ഭദ്രാശത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ നിരവധിയായിട്ടുള്ള വർഷങ്ങളെ അവിടെ പറയാം. വർഷങ്ങൾ എന്ന് വെച്ചാൽ ഇയേഴ്സ് അല്ല, കൊല്ലങ്ങളല്ല, അറിയോ? പ്രത്യേക ഭൂവിഭാഗം അല്ലേ, ഭൂപ്രദേശം എന്നുള്ള ആ അർത്ഥത്തിലാണ് ഇവിടെ വർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് ഉരുക്രമനായിട്ട് വളർന്നതായിട്ടുള്ള ഭഗവാന്റെ പാദപങ്കജങ്ങൾ ഉയർന്നുയർന്നുയർന്നു പോയി അല്ലേ? അണ്ടകടാഹത്തെയും ഭേദിച്ചപ്പോൾ ആ കാരണജലം ഭഗവാന്റെ പാദപല്ലവങ്ങളെ തലോടി താഴേക്ക് നിപതിച്ചു എന്നാണ് അല്ലേ? സ്വർലോകത്തിലെ ആ ധ്രുവപദത്തിലൂടെ പിന്നീട് മേരുപർവ്വതത്തിലൂടെ സീത, അളകനന്ദ, ചക്ഷുസ്, ഭദ്ര മുതലായിട്ട് അങ്ങനെ പടർന്നൊഴുകിയതായിട്ടുള്ള ആ ഗംഗാപ്രവാഹം, പുണ്യപ്രവാഹം അല്ലേ? അതിൽ അളകനന്ദയാണ് ഭാരത പുണ്യഭൂമിയിലൂടെ ആ ഗംഗാനദിയായിട്ട് പ്രവാഹിക്കുന്നത്. അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ അവിടെ പറഞ്ഞു. പിന്നെ ഇളാവൃതം, ഇളാവൃതത്തിന്റെ പ്രത്യേകത എന്താ? നമ്മളിനി നവമസ്കന്ധത്തിലത് വിശദമായിട്ട് കുറച്ചുകൂടി വിശദമായിട്ട് കാണും അല്ലേ? അവിടെ മഹാദേവൻ അവിടെ അനന്തമൂർത്തിയെ സ്തുതിക്കുന്നതായിട്ടുള്ള ആ രംഗം അവിടെ വർണ്ണിച്ചു. അതിന്റെ സവിശേഷമായിട്ടുള്ള പ്രത്യേകത, അവിടെ ദേവിയുടെ പ്രാർത്ഥന പ്രകാരം മഹാദേവൻ നിശ്ചയപ്രകാരം അവിടെ എത്തിച്ചേരുന്ന പുരുഷന്മാരൊക്കെ ആരായിട്ട് മാറും? സ്ത്രീകളായിട്ട് മാറും അല്ലേ? ലേഡീസ് ഓൺലി ആയിട്ട് പ്രഖ്യാപിച്ചു എന്നാണ്, നോട്ടിഫൈ ചെയ്തു എന്നാണ് ആ സ്ഥലം. ഏതായാലും അങ്ങനെയുള്ള ആ രംഗങ്ങളൊക്കെ അവിടെ പറഞ്ഞു. പിന്നെ ഭദ്രശ്രവസുകൾ, ഭദ്രാശ്വവർഷത്തിൽ അവിടെ ഭദ്രശ്രവസുകൾ ഭഗവാനെ അങ്ങനെ സ്തുതിക്കുകയാണ്. ഭഗവാനെ അഹോ വിചിത്രം ഭഗവദ്വിചേഷ്ടിതം ഗ്രന്ഥം ജനോയം ഹി മിഷന്ന പശ്യതി. വളരെ വിചിത്രമാണല്ലോ ഭഗവാനെ അങ്ങയുടെ ലീലകൾ എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ സ്തുതിക്കുന്നത്. അനന്തവൈചിത്ര്യമോതുന്നതായിട്ടുള്ള ഭഗവാന്റെ ലീലകൾ, ആ ലീലകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനൊന്നും നമുക്ക് സാധിക്കില്ല അല്ലേ? ഭാഗവതം പലതവണ പലതവണ പറഞ്ഞു. കാലകർമ്മസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ആ യോഗമായ വൈഭവത്തെ മനസ്സിലാക്കുവാനൊന്നും നമുക്ക് കെൽപ്പില്ല എന്നുള്ളതാണ്. മായയാകുന്ന മൂടുപടം അല്ലേ ഇവിടെ ഇട്ടുകൊണ്ടാണ് ഭഗവാന്റെ വിശ്വമോഹനങ്ങളായ ലീലകൾ. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും മനസ്സിലാക്കുവാനുള്ള കെൽപ്പില്ല എന്നുള്ളതാണ്. നിരവധി നിരവധി കവീശ്വരന്മാർ നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ധർമ്മത്തെക്കുറിച്ചും അധർമ്മത്തെക്കുറിച്ചും ആലങ്കാരികമായിട്ടൊക്കെ പറഞ്ഞു തരാൻ കെൽപ്പുള്ളതായിട്ടുള്ള മഹാനുഭാവന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ അവസ്ഥ എന്താ? കണ്ണുണ്ടെങ്കിലും കാണാൻ പറ്റില്ല, കാതുണ്ടെങ്കിലും കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മളൊക്കെ തന്നെ അല്ലേ? അതിശയകരമാണ് എന്നാണ്, അത്ഭുതകരമാണ് ഭഗവാന്റെ ലീല. ഏറ്റവും വലിയ അത്ഭുതം എന്താ? ഏറ്റവും വലിയ ആശ്ചര്യം എന്താ? പല ആൾക്കാരും അവരുടേതായിട്ടുള്ള മാനസികാവസ്ഥകൾക്കനുസരിച്ച് പലതും അത്ഭുതമാണ്, അതിശയാണ് എന്നൊക്കെ പറയും. സത്പദാത്ഭുതങ്ങൾ എന്നൊക്കെയാണ് പറയുക അല്ലേ? താജ്മഹൽ അത് ഇത് അല്ലേ? മഹാഭാരതത്തിൽ പറയും അഹന്യഹനി ഭൂതാനി ഗച്ഛന്തിഹ യമാലയം ശേഷാഹ സ്ഥാവരമിച്ഛന്തി കിം ആശ്ചര്യമസ്തി അതപ്പരം അല്ലേ? എല്ലാ സമയത്തും എല്ലാ നിമിഷത്തിലും ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട് എന്നാ. എവിടേക്കാ? തലശ്ശേരിയോ? അവിടേക്ക് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? സമീപനീപുരിയിലേക്ക് ഭഗവാന്റെ ആ യമധർമ്മന്റെ ക്യാമായിട്ടുള്ള കൊട്ടാരാണ്. ആത്മസംയമനം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തതായിട്ടുള്ള കൊട്ടാരാണ്. അവിടേക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ശേഷിക്കുന്ന ആൾക്കാർ ഇവിടെ ചിന്തിക്കുന്നത് എന്താ? ഞങ്ങളൊക്കെ ഇവിടെ കൽപ്പാന്തം വരെ അല്ലേ സുഖമായിട്ട് കഴിയേണ്ട ആൾക്കാരാണ് എന്നാണ് അല്ലേ? പഴുത്ത ഇല. അപ്പൊ നമ്മളൊക്കെ കരുതും നമ്മളെപ്പോഴും ഇങ്ങനെ പച്ചയായിട്ട് അല്ലേ ഹരിതാഭമായിട്ട് ഇങ്ങനെ കഴിയണം, അങ്ങനെ കഴിയേണ്ടവരാണ് എന്നൊക്കെയാണ്. ഇതിൽ പരം അത്ഭുതം എന്താ എന്നാണ് ഇവിടെ. പിന്നെ അവിടെ ഹരിവംശത്തിൽ അവിടെ നരഹരിയായിട്ടുള്ള ഭഗവാനെ ഭക്ത പ്രഹ്ലാദൻ ഇങ്ങനെ സ്തുതിക്കുന്നു. ഭഗവാനെ സ്വസ്തി ഉണ്ടാക്കണേ, ഈ ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ എന്നാണ്. അങ്ങനെ ആ രംഗം അവിടെ പിന്നെ കേതുമാലത്തിൽ അവിടെ ലക്ഷ്മി ദേവി കാമദേവ സ്വരൂപനായിട്ടുള്ള